ആലപ്പുഴയുടെ ഭംഗിയൊക്കെ കണ്ട് ഞങ്ങൾ ഇന്ന് കോട്ടയത്തേക്ക് സർക്കാർ ബോട്ടിൽ ഒരു യാത്ര പോവുകയാണ്. Alappuzha Boat ജെട്ടിയുടെ തൊട്ട് മുന്നിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടെ നിന്നാണ് ഇനിയിപ്പോൾ കോട്ടയത്തേക്കുള്ള ബോട്ട് കിട്ടുക. അതായത് Alappuzha K S R T C bus stand ഇവിടെ നിന്ന് മുന്നൂറ് മീറ്റർ മാറിയാണ്. കോട്ടയത്ത് നിന്ന് ആലപ്പുഴയിലേക്കും ആലപ്പുഴയിൽ നിന്ന് കോട്ടയത്തേക്കുള്ള ബോട്ടിന്റെ സമയമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആലപ്പുഴയിൽ നിന്നും കോട്ടയത്തേക്ക് നമുക്ക് പോകാനുള്ള കേരള സർക്കാരിന്റെ ബോട്ട് ഇതാണ്. ബോട്ടിന്റെ അകത്തേക്ക് നമുക്ക് കയറാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ആ സീറ്റിംഗ് പൊസിഷനൊക്കെ വരുന്നത്. ഞങ്ങൾ ഏറ്റവും പുറകിലാണ് ഇരിക്കുന്നത്. ഇവിടെയാണ് ഇതിൻ്റെ വലിയ എൻജിനുള്ളത്. കൺട്രോൾ ചെയ്യുന്നൊരു ഏരിയ ഇവിടെയാണ്. ഇതുവഴി നമുക്ക് നടക്കാനുള്ള ചെറിയൊരു വഴിയൊക്കെ ഉണ്ട്. ഇങ്ങനെ നടന്നെത്തുന്നത് ഈ ഭാഗത്താണ്. ഒരുപാട് പേർക്ക് ഇവിടെ ഇരിക്കാം. ലൈഫ് ജാക്കറ്റുകളൊക്കെ ഈ മുകളിലായി വെച്ചിരിക്കുന്നത് കാണാം. ഇങ്ങനെ നടന്നു പോയി എത്തുന്നത് ഏറ്റവും മുന്നിലാണ്. പാസഞ്ചർ കപ്പാസിറ്റി അറുപത്താറാണ്. ഈ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ കാണുന്നൊരു കാഴ്ച കണ്ടില്ലേ? ആലപ്പുഴയിൽ നിന്ന് കോട്ടയത്തേക്ക് ഒരാൾക്ക് ബോട്ടിന് വന്ന ടിക്കറ്റ് ചാർജ് ഇരുപത്തെട്ട് രൂപയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായൽ വഴിയാണ് ഇപ്പോൾ ബോട്ട് കടന്നു പോകുന്നത്. കോട്ടയത്തെ ബോട്ട് ജെട്ടി അത്യാവശ്യം വലുത് തന്നെയാണ്. ഇനി ഇവിടുന്ന് ആലപ്പുഴയിലേക്ക് പോകാനുള്ള ആൾക്കാരെ അവിടെ കാണാം. ഈ ബോട്ടിലാകെ അഞ്ച് ജീവനക്കാരാണുള്ളത്. ബോട്ടിനെ നിയന്ത്രിക്കുന്ന ആളിന്റെ പേരാണ് സ്രാങ്ക്. അദ്ദേഹം ഏറ്റവും മുകളിലാണ് ഉണ്ടാവുക.
ഈ ബോട്ടിൽ സ്രാങ്ക് ഇരിക്കുന്ന ഏറ്റവും മുകളിലാണല്ലോ. ചില ബോട്ടുകളൊക്കെ ചിലപ്പോൾ താഴെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ കയറി കഴിഞ്ഞ ഉടനെ, അതായത് ഈ ബോട്ടിന്റെ പിറകിൽ കണ്ടില്ലേ ഗിയർ ലിവറൊക്കെ ചെയ്യുന്നത്, അപ്പോൾ അദ്ദേഹം എന്ന് പറയുന്നത് ഡ്രൈവറാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ടിക്കറ്റ് തരുന്ന ബസ്സിലത് പറഞ്ഞാൽ കണ്ടക്ടർ എന്ന് പറയും. ഇവിടെ പറയുന്നത് ബോട്ട് മാസ്റ്റർ എന്നാണ്. പിന്നെ അതുപോലെ തന്നെ ഓരോ ബോട്ട് ജെട്ടി എത്തുന്ന സമയത്തും കയറ് വെച്ചിട്ട് ആ അവിടെ നമ്മളിങ്ങനെ കരക്ക് ആക്കുമല്ലോ, സഹായിക്കുമല്ലോ, ഹെൽപ്പ് ചെയ്യുമല്ലോ, അവരെ പറയുന്ന പേരാണ് ലാസ്റ്റർമാരെന്ന്. അപ്പോൾ രണ്ട് ലാസ്റ്റർമാർ, അങ്ങനെ ടോട്ടലി അഞ്ച് ജീവനക്കാരാണ് ഒരു ബോട്ടിലുള്ളത്.